ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒരു കസ്റ്റമറിനോട് ഒരു അടുപ്പം കാണിക്കാനോ ഞാൻ നിങ്ങളെ പരിഗണിക്കുന്നുണ്ടെന്ന് കാണിക്കാനോ ഒക്കെ ചില ആളുകൾ, അല്ലെങ്കിൽ ഒരു സുപ്പീരിയർ സബോർഡിനേറ്റിനെ കാണുമ്പോഴോ ഒക്കെ ചിലപ്പോൾ തിരക്കിന്റെ ഇടയ്ക്ക് ഞാൻ നിങ്ങളെ പരിഗണിക്കുന്നുണ്ട് എന്ന് അവരെ തോന്നിക്കാൻ വേണ്ടി ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ടാവും. Handshake ചെയ്യുന്നതിലെ മറ്റൊരബദ്ധം, ഈ മനുഷ്യൻ അതുവഴി വെറുതെ പോവുകയാണ്. എന്നിട്ട് വിശേഷം. അപ്പൊ എനിക്ക് കൈ കൊടുക്കേണ്ട ഒരു കാര്യമില്ല, വെറുതെ ഒരു പരിചയം കാണിക്കാനോ ഒരു ഇംപ്രഷൻ ഉണ്ടാക്കാനും. സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ആ, ഞാനിവിടെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന ഒരു മിനിറ്റ്, വീട്ടിൽ നിന്നാ. ആ, ഇല്ല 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 ഇല്ല, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ആ ആ ഞാൻ അവിടുന്ന് വരും. ആ, മീറ്റിംഗ് കഴിഞ്ഞു, മീറ്റിംഗ് കഴിഞ്ഞു. ആ, അതെന്താ അറിയോ? ആ ആ ആ ശരി ശരി ശരി. ഇല്ല ഇല്ല ഇല്ല, നമ്മുടെ പരിചയക്കാരനാ ഇവിടെ ഇതാണ്. ആ ആ അപ്പുറത്തിരിപ്പുണ്ട്, അപ്പുറത്ത് ഷെൽഫിന്റെ മുകളില്. ആ ശരി, ഓക്കെ, ഉം ശരി, കാണാം നമുക്ക്. അത്രയും നേരം കൈപിടിച്ച് നിന്നിരുന്ന ആ മനുഷ്യൻ കൈപോട്ട് മുഖം തരുമോ ഇനി? ഇല്ല. അപ്പോ പല സാഹചര്യം നിങ്ങൾ പല ആളുകളെ ഇപ്പൊ കണക്ട് ചെയ്തില്ലേ, ഇങ്ങനെ വന്ന് കൈ തന്ന് നമ്മൾ പെട്ടുപോയിരിക്കുന്ന, അങ്ങനെ നമ്മൾ ചെയ്യുമ്പോ പലപ്പോഴും നമ്മളൊരു ഒരു ഒരു റെസ്പെക്റ്റിനോ അല്ലെങ്കിൽ ഒരു ആദരവോ അല്ലെങ്കിൽ ഒരു പരിഗണനയോ കാണിക്കാൻ വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഈ കൈയുടെ അപ്പുറത്ത് ഒരാളുണ്ടെന്നോ അയാൾക്കൊരു തിരക്കുണ്ടെന്നോ മനസ്സിലാക്കുന്നതിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.